പടം എൻഡ് ചെയ്യുന്നത് അങ്ങനെ ഒരു ഇതിലാണ്. കാരണം ഇനിയും ഒരു നല്ലൊരു കേസിന് വേണ്ടി ആ സ്കോഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാമോ? ഇത് tovino ചേട്ടനും പറയും, പ്രതീക്ഷിക്കാമോ?
അങ്ങനെ ഒരു പ്ലാനും ഞങ്ങളുടെ മനസ്സിൽ ഇട്ടില്ല. ഇപ്പൊ ഇന്നലെ ഒരു തിയേറ്ററിൽ പോയപ്പോ തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകരാണ് പറഞ്ഞത് രണ്ടാം ഭാഗം. അപ്പൊ ഞാനിപ്പോ വെറും വാക്ക് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞേ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാന്നല്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ടൊവി, ഇനി ആ സസ്പെൻസ് വേണ്ട, നമ്മൾ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? തീർച്ചയായും രണ്ടാം ഭാഗം ഉണ്ടാവും. ഞങ്ങളതിന്റെ പ്ലാനിങ്.
അതിപ്പോ എല്ലാരും ചെയ്യണ്ട കേട്ടോ.
ഡയറക്ടറോടാണ്. സാറിന്റെ ആദ്യത്തെ സിനിമയാണ്. ഇതുവരെയും ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് സിനിമ ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ, അതും
ഇവൻ അങ്ങനെ പറഞ്ഞോ? ഇവൻ അസിസ്റ്റ് ചെയ്തിട്ടില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇറക്കി വിടുക. എന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഓക്കെ. അപ്പം ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും വലിയ ക്രൂവിന്റെ കൂടെ ഇതുപോലൊരു സ്റ്റോറി ആയിട്ട് വരാനായിട്ടുള്ളൊരു ധൈര്യം എവിടുന്നാണ്?
എത്ര പടം ചെയ്തിട്ടുണ്ട്?
നാല് പടം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൽ ജോണി ആന്റണി സാറിന്റെ കൂട്ടത്തിൽ ബയ്യ ബയ്യ എന്ന് പറഞ്ഞൊരു മൂവി, പിന്നെ ജിനു സാറിന്റെ കൂടെ തന്നെ ആദം ജോവാൻ എന്ന് പറയുന്ന മൂവി, പിന്നെ ഹാപ്പി സർദാർ, പച്ച, അങ്ങനെ നാല് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ചെയ്തിട്ടില്ല അത്.
ഓക്കെ, ഞാൻ കേട്ടതിന്റെ.
ഇത് ചോദ്യം എനിക്ക് മനസ്സിലായി. അതായത് ഈ സിനിമ ചെയ്യാൻ സബ്ജക്ട് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത് അതിന്റെ സബ്ജക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പൊ അത് കേട്ടപ്പം ഒരു 80s 90സിലുള്ള ഒരു സിനിമ, അപ്പൊ ഒരു സബ്ജക്ട് നമുക്ക് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് തോന്നി. പിന്നെ ഒരു ഡയറക്ടർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സിനിമ ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടായി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ടുണ്ടായ ഇൻസ്പിറേഷൻ. ഒരു നല്ല സിനിമ ചെയ്യാന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് നമ്മൾ ചെയ്യാനായിട്ട് വന്നത്. അതായിരുന്നു ഈ സിനിമയോടുണ്ടായിരുന്ന നമ്മുടെ ഇൻട്രസ്റ്റ്.
ഞാൻ ഇപ്പൊ അയാൾ പറഞ്ഞല്ലോ, ഞാനിനി 90സിലേക്കൊന്നും പോകരുത് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയാണെന്ന് ആലോചിച്ചിരിക്കുക. അല്ല, ഒക്കെ ഉണ്ട്. പാർട്ട് 2 എന്ന് പറയുന്നത് ഇപ്പൊ ഒരു സിനിമ എഴുതുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ലല്ലോ, വളരെ പാടുള്ള കാര്യമല്ലേ. അതും ആലോചിക്കുന്നുണ്ട്, അത് anweshippin kandethum ആലോചിക്കുന്നുണ്ട്. ഒക്കെ ആലോചനകളുള്ള കാര്യമാണ്. ഇപ്പൊ ഏറ്റെടുത്ത ചില പ്രോജക്റ്റുകളുണ്ട്, അതാദ്യം തീർക്കണം. അതിനുശേഷം വളരെ ആക്റ്റീവായിട്ട് ആ കാര്യങ്ങൾ ആലോചിക്കും.
കാലഘട്ടത്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ആലോചിക്കുന്ന ആ കാലഘട്ടത്തിലാണ്. അല്ല, അത് ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കര ഒരു സംഭവം ക്യാരക്ടർ ഒന്നുമില്ല. അത് ഈ സിനിമയിൽ അങ്ങനെ ഒരു കുറെ ഡയലോഗും അങ്ങനെ ഒന്നുമില്ല ആ ഏരിയയിൽ. അതുകൊണ്ട് എന്റെ അപ്പനാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിട്ട് എന്റെ അപ്പനെ തന്നെ അഭിനയിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അല്ല, അത് പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്കും അപ്പനൊക്കെ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്, അത് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ പോകുമ്പോൾ എനിക്കും അപ്പനും കൂടെ ഒരുമിച്ച് കോടതിയിൽ ഇരിക്കാം എന്ന് പറയുന്ന പോലെ മനോഹരമായ ഒരു കാര്യമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ എന്റെ ജോലി സ്ഥലത്തേക്ക് അപ്പം വരുന്നു, അവിടെ അപ്പൻ്റെതായിട്ടുള്ള ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്.